മണിപ്പൂരിലെ സംഭവങ്ങളിൽ നമുക്കെല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്. ഒരു തരത്തിലും അവിടുത്തെ കലാപം അവസാനിക്കുന്നില്ല, അത് കൂടിക്കൂടി വരികയാണ്. അത് നമുക്കെല്ലാവർക്കും വേദനാജനകമാണ്. അതിൽ ഭരണകൂടത്തിൻ്റെ ഒരു ആത്മാർത്ഥതയെക്കുറിച്ച് നമുക്ക് ഗൗരവമായൊരു സംശയമുണ്ട്. അവരുടെ പിന്തുണ പലതരത്തിൽ കലാപകാരികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ന്യായമായ സംശയമുണ്ട്.
ക്രിസ്തുദാസ് പിതാവ് പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. 9
ഒരു വിഭാഗം മാത്രം അവിടെ ആക്രമിക്കപ്പെടുന്നു, ഒരു വിഭാഗത്തിലെ ദേവാലയങ്ങൾ മാത്രം തകർക്കപ്പെടുന്നു.
KRLCCയുടെ പേരിൽ ഞാനിത് ദീർഘിപ്പിക്കുന്നില്ല.
അതെല്ലാം ഇത് കേവലം ഒരു ഗോത്രകലാപം മാത്രമാണോ എന്നൊക്കെയുള്ള സാരമായൊരു സംശയം നമുക്കുണ്ട്.
കാരണം നമ്മൾ മണിപ്പൂരിലെ ഈ വിഷയങ്ങൾ തുടങ്ങിയ ആ നാൾ മുതൽ തന്നെ നമ്മളുടെ വിവിധ രൂപതകൾ, നമ്മുടെ സംഘടനകൾ, ഇടവക തലത്തിൽ, ഫൊറോന തലങ്ങളിലൊക്കെ ഈ പ്രതിഷേധങ്ങളും ധർണകളും റാലികളും പ്രാർത്ഥനായജ്ഞങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു.
ഏതായാലും അത് സമാധാനത്തിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ നമ്മുടെ എല്ലാ ജനങ്ങളും തന്നെ ജാതി മത ഭേദമന്യേ അതിനെ അപലപിച്ചു. അവർക്കെല്ലാം അതിൻ്റെ ദുഃഖമുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ആ സമൂഹത്തെ പല രീതിയിൽ പിന്തുണയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഇത് അവസാനിക്കാതെ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ സംഘാതമായി, സംഘടിതമായി നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൽ തന്നെ ഒരു പ്രതിഷേധ ധർണ നടത്തണമെന്ന് KRLCCയുടെ ആത്മീയകാര്യ സമിതി കൂടിയപ്പോൾ നിർദ്ദേശമുണ്ടായത് കഴിഞ്ഞ ബുധനാഴ്ചയാണത്.
വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ അതിനായിട്ട് നമുക്കെല്ലാവർക്കും മുന്നോട്ട് വരാനായിട്ട് സാധിക്കും. അവരുടെ വേദനയിൽ പങ്കുചേരാനായിട്ട് സാധിക്കും. ദൗർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ ഇന്ത്യയുടെ നാനാത്വത്വത്തെയും അതുപോലെ ഭരണഘടനാപരമായ അവകാശങ്ങളെയും മതേതരത്വ കാഴ്ചപ്പാടുകളെയും എല്ലാം തകർക്കുന്നതാണ് എന്നതാണ് കൂടുതൽ വേദന.
അന്ന് രാത്രിയിൽ തന്നെ മോൺസിഞ്ഞോർ യൂജിനെ വിളിച്ച് വിവരം പറഞ്ഞു, അഭിവന്ദ്യ പിതാവിനെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോൾ ചുരുങ്ങിയ ഈ സമയം കൊണ്ട് ഇത്രയും മനോഹരമായി നമ്മുടെ ഈ യജ്ഞം ഇവിടെ പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചത് ദൈവാനുഗ്രഹവും ഒപ്പം അഭിവന്ദ്യ പിതാവിൻ്റെയും മോൺസിഞ്ഞോർ യൂജിൻ്റെയും തിരുവനന്തപുരം അതിരൂപതയുടെയും അകമഴിഞ്ഞ സഹകരണമാണ്.
ഒരു വിഭാഗത്തെ മാത്രം ഉന്മൂലനം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ ഒരു രാജ്യത്തുണ്ടാകുമ്പോൾ അതിനോട് വളരെ നിസ്സംഗമായിട്ട് പൊതുസമൂഹം പ്രതികരിക്കുന്നു, ഭരണകൂടങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്.
ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഇവിടങ്ങളിൽ ഓരോ ഫൊറോനകളും മാറി മാറി
സർക്കാരിൻ്റെ ഒരു മൗന പിന്തുണ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
നമുക്ക് സംശയങ്ങളുണ്ട്, നമുക്കൊന്നും ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുകയില്ല.
ആളുകൾ ഇവിടെ വന്ന് ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കുചേർന്നത്. ഒപ്പം KRLCCയുടെ ഭാഗമായ വിവിധ രൂപതകളിൽ നിന്ന് ഈ വടക്ക് നമ്മുടെ സുൽത്താൻപേട്ട രൂപത മുതൽ ഇങ്ങോട്ട് ആലപ്പുഴ, കൊല്ലം, കൊച്ചി തുടങ്ങിയ വിവിധ രൂപതകളിൽ നിന്ന് ആളുകൾ ഇവിടെ.
എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഈ കലാപമുണ്ടായിട്ട് അവിടുത്തെ സർക്കാരിൻ്റെ നടപടികൾ നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. അവരുടെ ഒരു മൗനാനുവാദം ഈ കലാപങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നോ എന്നൊരു സംശയം തീർച്ചയായിട്ടും ഉണ്ട്.